ഹോസ്ദുർഗ്ഗ് ബിആർസിയുടെ ഭിന്നശേഷി വാരാഘോഷം സമാപിച്ചു. കലാപരിപാടികൾ ശ്രദ്ധേയമായി.
ആടാനും പാടാനും ഞങ്ങളും നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങളുടെ സ്നേഹവും പരിഗണനയും മാത്രമേ ഞങ്ങൾ കൊതിക്കുന്നുള്ളൂ. കുഞ്ഞു കുഞ്ഞു മോഹങ്ങൾ പൂവിടുമ്പോൾ ഞങ്ങളുടെ മനസ്സിന്റെ സന്തോഷം എത്രമാത്രമാണെന്ന് പറഞ്ഞറിയിക്കാനാവില്ല. ഹോസ്ദുർഗ്ഗ് ബിആർസിയുടെ ലോക ഭിന്നശേഷി വാരാചരണ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആരോമൽ ഇ പി, ബൃന്ദാരാജൻ, യദുന മനോജ്, സനോജ് കെ എന്നിവരുടെ വാക്കുകൾ നമുക്ക് ഓരോരുത്തർക്കുമുള്ള മുന്നറിയിപ്പാണ്.
അപ്പോൾ ഹോസ്ദുർഗ്ഗ് ബിആർസിയുടെ ഭിന്നശേഷി വാരാചരണത്തിന്റെ ഭാഗമായി നടത്തുന്ന ഈ ഒരു സമാപന പരിപാടിയിൽ ഉദ്ഘാടകയായിട്ട് എന്നെയും കൂടി ക്ഷണിച്ചതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ എന്നെ ക്ഷണിച്ച ഹോസ്ദുർഗ്ഗ് ബിആർസിയുടെ എല്ലാ അംഗങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. പിന്നെ ഞാൻ വിചാരിക്കുന്നത് ഇങ്ങനെ ഇപ്പൊ പറഞ്ഞു, ഭിന്നശേഷി, മറ്റുള്ളവരിൽ നിന്നും ഭിന്നമായ ശേഷി ഉള്ള കുറച്ച് ആൾക്കാരെയാണ്, കുട്ടികളെയാണ് ഭിന്നശേഷി എന്ന് പറയുന്നത്. പക്ഷെ എനിക്കൊരിക്കലും അത് അങ്ങനെ ഞാൻ ആലോചിച്ചപ്പോൾ എനിക്കത് അങ്ങനെ വിചാരിക്കുന്നതിനേക്കാളും നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് വിഭിന്നമായിട്ട് എന്ത് ശേഷിയാണുള്ളതും ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ അതായത് നമ്മൾ ഇപ്പോൾ മറ്റുള്ളവർ നമുക്കില്ലാത്ത, ഇപ്പോൾ നമ്മളിപ്പോൾ കാഴ്ച, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കാഴ്ചയില്ലാത്ത ഒരാളാണ്. അപ്പോൾ കാഴ്ചയില്ല, കാഴ്ച കണ്ണ് എന്ന് കാഴ്ച എന്ന് പറയുന്നൊരു ഇതില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ എന്റെ മറ്റ് ഇന്ദ്രിയങ്ങളെ കുറച്ച് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നു എന്നതായിരിക്കും എന്നുള്ളതിലുപരിയായിട്ട് മറ്റ് സ്പെഷ്യലായിട്ടൊരു ശേഷിയും എനിക്ക് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഭിന്നശേഷി സൗഹൃദ കൂട്ടായ്മയെ വളർത്തിയെടുക്കുക എന്നത് ഒരു നല്ല കാര്യമാണ്. അതിനോടൊപ്പം നമുക്കൊന്ന് ഒത്തുചേർന്ന് ആഘോഷിക്കാം. നമ്മൾ ഈ ദിനം നമുക്കൊന്ന് ആവുന്ന രീതിയിൽ നമുക്ക് ആഘോഷിക്കാം. ഞാനൊരു പാട്ട് പാടാം. മലയാളം നമ്മുടെ മലയാളം, കവിത വിടർത്തും മലയാളം, കനവുകൾ ചൊരിയും കതിരുകളായും കസവുളി തൂകും കല്ലോലമായും.
ഹോസ്ദുർഗ് ബിആർസി നടത്തുന്ന ഭിന്നശേഷി വാരാചരണം എന്ന പരിപാടിയുടെ ഉദ്ഘാടകയായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്.
എനിക്ക് അവസരം ലഭിച്ചതിൽ വളരെ സന്തോഷം. ഭിന്നശേഷി സാമൂഹ്യ പുരോഗതിക്കായി ഭിന്നശേഷി സൗഹൃദത്തെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മൾ ഡിസംബർ 3 ഭിന്നശേഷി ദിനമായി ആചരിക്കുന്നത്. സമൂഹത്തിലെ ഭിന്നശേഷികളായ കുട്ടികളെ ഒറ്റപ്പെടുത്താതെ അവരെ പരസ്പരം ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നതാണ് പ്രധാന ലക്ഷ്യം.
പരിപാടിയിൽ സംബന്ധിക്കാനായിട്ട് ഏറ്റവും സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. ഇന്ന് യഥാർത്ഥത്തിൽ കോളേജ് അവധിയാണ്. അപ്പം ഞാൻ കൂത്തുപറമ്പിലായിരുന്നു. പക്ഷേ വൈകുന്നേരം ഇന്ന് എനിക്കിവിടെ വരേണ്ട കാര്യമില്ല. വൈകുന്നേരം ഇവിടെ പരിപാടിയുണ്ട്. ഞാനത് ഓൾറെഡി വരാമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഏറ്റവും സന്തോഷത്തോടു കൂടി ഞാൻ ഈ പരിപാടിയിലേക്ക് വരികയായിരുന്നു. ഈ പരിപാടിയുടെ സാംസ്കാരിക ഘോഷയാത്രയിൽ സംബന്ധിച്ച ഒരാളാണ് ഞാൻ. എൻ്റെ കുട്ടികൾ, NSSലെ കുട്ടികളും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. മറ്റ് BRCകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ചില BRCകളുമായി ബന്ധപ്പെട്ട് ഞാൻ സംസാരിക്കാൻ പോകാറുണ്ട്. അപ്പം അവിടെ നിന്നും വ്യത്യസ്തമായിട്ട് ഹോസ്ദുർഗ്ഗ് BRC ഇത്തവണ സംഘടിപ്പിച്ചിട്ടുള്ള ഒരു പരിപാടി വളരെ വിപുലമായിട്ടും വളരെ ശ്രദ്ധേയമായിട്ടുള്ളതുമായിട്ട് എനിക്ക് തോന്നി. കേവലം ഒരു ചടങ്ങ് തീർക്കാൻ വേണ്ടി എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നതിനപ്പുറത്തേക്ക് ആ ചടങ്ങിനെ ഒരു ആഘോഷമാക്കി മാറ്റിക്കൊണ്ട് ഈ kanhangad നഗരത്തെ അറിയിക്കുന്ന രീതിയിൽ തീർച്ചയായിട്ടും ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഈ സനൽ മാഷാണ് എന്നെ ക്ഷണിച്ചിട്ടുള്ളത്. സനൽ മാഷോട് സംസാരിക്കുമ്പോൾ തന്നെ അറിയാം, ആ ഭിന്നശേഷി പിള്ളേരുടെ ഒരു കലാപരിപാടിയുണ്ട്, അതിൽ പങ്കെടുക്കണം, അല്ലെങ്കിൽ അതൊന്നുമല്ല, ഇത് നമ്മുടെ കൂടെ ഉത്തരവാദിത്തമാണ്. നമ്മൾ എല്ലാവരും കൂടെ കൂട്ടുചേർന്നുള്ള ഒരു പദ്ധതിയാണ്, പരിപാടിയാണ്. അപ്പൊ ആ സ്നേഹം, കരുതൽ ഒക്കെ എനിക്ക് തോന്നുന്നു ഈ BRCയിലുള്ള എല്ലാ അംഗങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്. സാംസ്കാരിക ഘോഷയാത്രയോടനുബന്ധിച്ച് ഞാനിവിടെ സംബന്ധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യമാണ്.
സാമൂഹിക പുരോഗതിക്കായി ഭിന്നശേഷി സമൂഹത്തെ വളർത്തിയെടുക്കുക എന്നതാണ് ഈ വർഷത്തെ സന്ദേശം. ചടങ്ങിൽ ഹോസ്ദുർഗ് AEO K Surendran അധ്യക്ഷത വഹിച്ചു. Kanhangad Lions Club president Kannan Parthasarathy, special training college അധ്യാപിക PJ Binsi എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. Kasaragod സ്പെഷ്യൽ ടീച്ചർ ട്രെയിനിംഗ് സെന്ററിലെ അധ്യാപക വിദ്യാർത്ഥികളുടെ സംഗീതശില്പം അരങ്ങേറി. തുടർന്ന് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ഭിന്നശേഷി കലാകാരന്മാരുടെയും BRC പ്രവർത്തകരുടെയും കലാപരിപാടികൾ അരങ്ങേറി. ചടങ്ങിന് ഹോസ്ദുർഗ് BPC Sanilkumar Velluva സ്വാഗതവും സുമ ടീച്ചർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.